വി.കെ.ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും. തെരഞ്ഞെടുപ്പ് കാലത്ത് വെച്ച ബെറ്റിൽ വാക്ക് പാലിച്ച് തിരുവേഗപ്പുറ വിളത്തൂർ സ്വദേശി റഫീഖ്. വിളത്തൂർ സ്വദേശി റഫീഖാണ് വിളത്തൂരിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യയുമായി ബെറ്റുവെച്ചത്. വി.കെ.ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും എന്നതായിരുന്നു വാഗ്ദാനം.
ശ്രീകണ്ഠൻ ജയിക്കുകയാണെങ്കിൽ
ജയിക്കണ്ട. ശ്രീകണ്ഠൻ എത്ര വോട്ട് ഭൂരിപക്ഷം വന്നാലും ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു വോട്ടിന് ഒരു റുപ്യ വെച്ചിട്ട് ഇവൾക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ ഓൾ 1000 റുപ്യ എനിക്ക് തരും.
1000 രൂപ.
ഏ?
ഒരു വോട്ടിന് ഇവന്റെ ഭൂരിപക്ഷം എങ്ങനെ വരുന്നത് അതിനനുസരിച്ച് ഓളും തരണം.
ആ, ആയിക്കോട്ടെ. ഒരു റുപ്യ അല്ല, എത്ര വെച്ചിട്ട്?
ഒരു വോട്ടിന് ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു റുപ്യ വെച്ചിട്ട് ഇങ്ങോട്ടും തരിക. Okay.
സമീപത്തുണ്ടായിരുന്നവരെ ബെറ്റിന്റെ മധ്യസ്ഥരാക്കിയും നിശ്ചയിച്ചു. ഫലം വന്നതോടെ വി.കെ. ശ്രീകണ്ഠന് ലഭിച്ച 75,283 വോട്ട് ഭൂരിപക്ഷത്തിന് സമാനമായി 75,283 രൂപ റഫീഖ് ആര്യയ്ക്ക് കൈമാറി.
ഞാനും കൂടെ ഈ കടയിൽ കസ്റ്റമറായി വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ബെറ്റ് കണ്ടത്. ഈ ബെറ്റുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ കണ്ടെന്നുള്ള പേരിൽ പിന്നെ ഇവനോട് വാക്ക് പാലിക്കാൻ ഇജ്ജ് തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് റഫീഖ് പറയുകയും ഇവള് അത് കിട്ടി ബോധിച്ചതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു. ഞാൻ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തത്.
ആര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് ബെറ്റ് വരെ എത്തിയത്. റഫീഖ് പ്രദേശത്തെ സിപിഎം പ്രവർത്തകനാണ്. ആര്യയുടെ ഭർത്താവ് സുജീഷ് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാണ്. UTV news, Palakkad.